അങ്ങനെ ഞങ്ങളിവിടെ പള്ളിയിൽ കയറി നിസ്കരിച്ചു, ഫ്രഷായി, സൂപ്പറായി,
അത് അഫ്ഗാനെ പാകിസ്ഥാനെ അഫ്ഗാനെ നോക്കണ്ട.
ഡ്രസ്സൊക്കെ മാറി. ഞാനും ഫെ ബേബി ഇതാട്ടിട്ടത്
ഇനി അതിനെ ചവിട്ടല്ലേട്ടടി.
Same same but different.
Same same ഡ്രസ്സാണ്. ഇവിടെ നമ്മളെ ജിദ്ദയിൽ ഭയങ്കര ചൂടാണ്, ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ.
അല്ലാ, എന്താ ചവിട്ടിയത്? പള്ളി കയറുമ്പോ
ഇപ്പൊ ഇതാ നമ്മള് ഫ്രഷായി. ഫെ ബേബിയൊക്കെ ഒരു ഹായ് കൊടുക്കൂ. ഫെമോളെ ഒരു ഹായ് പറ. ഞങ്ങളെ ഡ്രസ്സൊക്കെ മാറി. ഇവിടെയൊക്കെ നിറയെ ഫാമുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ
പാമ്പുണ്ടാവും
ഫാമ്പല്ല, ഫാം
പാമ്പുണ്ടാവും പാമ്പുണ്ടാവും.
പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ കൃഷികൾ.
കൂടെ അവിടെ മുന്നിലുണ്ടല്ലോ യുദ്ധം.
അപ്പൊ ഞങ്ങള് റോട്ടിൽ ഇപ്പൊ ഇങ്ങനെ പോകണ വഴിയിൽ ഇതാ അവിടെ തായ്ഫും കായ ഉണ്ട് കേട്ടോ. അതിന്റെ പേരെന്താന്നറിയില്ല. അപ്പൊ അത് ഞങ്ങള് കുറച്ച് പറിക്കണം. അവിടെ സ്ട്രോബെറി, എന്താണ് സ്ട്രോബെറി പോലെ എന്തോ സംഭവം ഉണ്ട് അവിടെ. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടാക്കാ. അത് ഞങ്ങള് ആദ്യം തായ്ഫ് പോയെന്ന് കൊറേ കിട്ടിന്ന് ഞങ്ങക്ക്. ആ മഴയുണ്ട്. ഡോറടച്ചതാ, വണ്ടിന്റെ ഡോറടക്ക്. മഴ പെയ്യുന്നുണ്ട്. റുമ്മാനൊക്കെ കൃഷിയുണ്ട് ഇവിടെ കേട്ടോ. റുമ്മാന്റെ ഒക്കെ തൈകളുണ്ട്. ആ പെട്ടി നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. മഴ പെയ്തുട്ടോ, നല്ലതായിട്ട് മഴ പെയ്ത്. ദാ ആ വണ്ടിമൊക്കെ നല്ല ആ കാറ്റ് കൊണ്ടുപോവാണേ മഴനെ. നാട്ടിലെല്ലാരും ഇങ്ങനെ മഴ കാണിച്ചെന്ന് ഭയങ്കര സീനാക്കല.
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
ഇത് ഫുള്ള് മഴ, അടിപൊളി മഴ,
നല്ല മഴ കേട്ടോ.
നല്ല മഴ.
ചെറിയ പറഞ്ഞ നല്ല മഴ.
നല്ല മഴ.
ആ മഴ മഴയോ മഴ.
മഴ മഴ.
അവിടെ
അടിപൊളി മഴ.
കൊടണ്ടോ?
കൊട ഉണ്ടോ? ചൂടത്തുനിന്ന് വന്നിട്ട് കൊട, ചൂടത്തുനിന്ന് വന്നിട്ട് അവിടെ കൊടയും കൊണ്ടുവരുന്നേ.
മഴ ഇവിടെ എന്ത് ചെയ്തു? ജിദ്ദയില് മഴ ഇല്ല.
ഞാൻ അപ്പഴത്തെ അവിടെ പോയിട്ട് അപ്പഴത്തെ
ഭയങ്കര മഴ, കോരിച്ചരിയണ മഴ.
വണ്ടി ഗ്ലാസ് കൊടുത്തു എവിടെ മുമ്പ് പോകുന്നു.
പെരും മഴയത്ത് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വരാ കേട്ടോ. ആകെ നനഞ്ഞ് കുളിച്ചിട്ടാണ് പോണെ. അയ്യോ എന്റെ ഫോണൊക്കെ ഇപ്പൊ നനയും. ആ ഞമ്മക്ക് ഞാൻ എന്താ നിസ്കരിക്കാനുള്ള, നമ്മൾ നിസ്കരിച്ചില്ലേ?
അല്ല, കിബില
ഫാമിലി ഇരിക്കാൻ, ഫാമിലിന്റെ സെക്ഷനാണ് കേട്ടത്.
കിബില വെച്ചിക്കണ മജ്ലിസിൽ.
ഇടി മഴയൊക്കെ ഉണ്ട് അവിടെ.
മജ്ലിസിൽ.
ഇപ്പാക്ക് അവിടെ ഇരിക്കണം ചെയറിൽ. ബാ, ഇതിൻ്റെ ഉള്ളിൽ നിന്നാ ഈ സൗണ്ട് മരണ്ട. അപ്പൊ നമ്മളെ ഫുഡ് വരുന്നുണ്ട് കേട്ടോ.
عندي شوية شغل نزرع مع كفيل، أنا شوية هو لأنه
ഞാകെ ടിഷ്യൂ പേപ്പർ. പിന്നെ
എന്തോന്ന്
അങ്ങനെ നമ്മളെ ഫുഡെത്തി.
ഇതൊക്കെ ഇട്ട് കൊടുക്കും. طيب ان شاء الله.
ഇത് നടന്നു അങ്ങനെ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വാഷ് ചെയ്യാൻ വന്ന വാശേരിയാണ് കേട്ടത്. അങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്, സൂപ്പറായിരുന്നു. അപ്പൊ ഞങ്ങള് പോവാണ്. പുറത്തിറങ്ങിയപ്പോഴത്തേനും മഴയൊക്കെ നിന്നു കേട്ടോ. മഴ ഒന്ന് നിന്നിട്ടില്ല, മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് വണ്ടിയിൽ കയറാൻ പോവാണ്. ഇങ്ങോട്ട് മഴയത്താണ് കേട്ടോ വന്നത്. ആകെ നനഞ്ഞാണ് ഫുഡ് കഴിക്കാൻ പോയത്. അപ്പൊ ഞങ്ങള് തിരിച്ച് പോകണം. ഞാൻ നജ്റാനിന് പോവാണ് കേട്ടോ. ഇപ്പൊ കമ്മീഷൻ വിഷയത്തിലാണുള്ളത്. അങ്ങനെ അതാ ഞങ്ങള് അസർ ബാങ്ക് കൊടുത്ത അസറായിട്ടോ. അപ്പൊ അസർ സ്ഥലക്ക് നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഭയങ്കര തണുപ്പും ഭയങ്കര കാറ്റുമാണ് കേട്ടോ. ഭയങ്കര കാറ്റ്, നല്ല തണുപ്പാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ബേബി തണുത്തിട്ട് ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇമ്മച്ചിൻ്റെ കുണ്ടിൻ്റെ കൂക്ക്.
ഇപ്പൊ നമ്മള് പോവല്ലേ? നമസ്കാരം കഴിഞ്ഞില്ലേ? ഇനി പോവാ. ഭയങ്കര തണുപ്പാണ്. സാമോളവിടെ ബാ ഫി ബേബി സമിതി അതാ. അങ്ങനെ നമ്മൾ അടിപൊളി റോട്ടിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ.
വണ്ടി വണ്ടി മോളിക്ക് മോളിക്ക് മോളിക്ക്.
അങ്ങനെ കുറേ നേരം ഡ്രൈവ് ചെയ്തപ്പോൾ നമ്മളെ ഡ്രൈവർമാർക്ക് രണ്ടാക്കും ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അതേപോലെ ഈ തട്ടുകട പോലെയുള്ള ചായൻ്റെത് സംഭവം. അപ്പോൾ അവിടെ ഇറങ്ങി ചായ കുടിക്കണം കേട്ടോ.
ആരോട്
അല്ല, ചായ കുടിച്ചിരിക്കട്ടോ.
ആ പറ പറ
കയറ. ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കെ പി എങ്ങോട്ടാ പോലപ്പോ?
അവിടെ ജവാസാത്തിന്റെ സൗദി സിറ്റിയാണ് അവിടെ.
Najran, welcome to Najran.
ആടിന്റെ സ്ഥലത്ത്
അന്ന് നിങ്ങൾ വന്നില്ലേ? അപ്പൊ
I love Najran. അത് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നജ്റാൻ എത്തി.
ഞാൻ വേദന ഞാൻ കഴിക്കോ.
ഇത് അത്യാവശ്യം വലിയ സ്ഥലം അല്ലേ?
ടൗണൊക്കെ എത്ര ഉണ്ട് അറിയോ? നമുക്ക് റൂം നോക്കാനാ.
എല്ലായിടത്തും I love Najran. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കണം കേട്ടോ. ഞങ്ങൾ എത്തി. അപ്പോൾ അത് ഞങ്ങളെ സാധനമൊക്കെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ ആള്. അപ്പോൾ ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും ഇല്ലേന്നു, ബാഗ് മാത്രമുള്ളൂ.
വെള്ളം കൊടുത്തേ, വെള്ളം
അപ്പോൾ ആൾക്ക് വേണ്ടായിരുന്നു.
വെള്ളം കൊടുത്തു കുടിച്ചാലേ.
ബാ.
സാൻഡ്വിച്ചോ ചിക്കൻ എന്താ വേണ്ടി?
Sandwich, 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 sandwich.
sandwich Chicken അല്ല താമിയ.
താമിയാണ്.
അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേനും ഉപ്പാൻ്റെ കഫീൽ ഞങ്ങൾക്ക് റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് റൂം. ഇങ്ങനെ ഒരു ഹാളാണ് കേട്ടോ. മജ്ലിസൊക്കെ ആയിട്ട് ഒരു ഹാളാണ്. പിന്നെ അതാ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ബെഡ്റൂം. ഒക്കെ ഫുള്ളായിട്ട് എല്ലാം സെറ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള തന്നെയാണ് കേട്ടോ.
പിന്നെ കിച്ചൺ ഉണ്ട്. കിച്ചണിൽ ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ ഫുഡ്. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡാണ്. പിന്നെ അതാ ഒരു ബാത്റൂം കേട്ടോ. ഇവിടെ ബാത്റൂമാണ്. ഫിയ ബേബി കുളിക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ഫിയ ബേബി ഇവിടെ കുളിക്കുന്നുണ്ട്. ഫിയമോളിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളിച്ച് ഫ്രഷായി. എന്ത്? എന്ത്?
പിന്നെ ഇതാ ഞങ്ങൾ ചെറുതായിട്ട് ഡിന്നറും ആക്കി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
Bye bye.
അപ്പം എല്ലാവർക്കും Bye bye.
Bye bye.